സിനിമയുടെ തുടക്കത്തിൽ ഡോറിയുടെ കുട്ടിക്കാലം കാണുന്നു. സ്നേഹനിധിയായ അവളുടെ അച്ഛനും അമ്മയും എപ്പോഴും അവളെ ഉപദേശിക്കാറുള്ള ഒരു കാര്യമുണ്ടായിരുന്നു. മോളെ, നീ ഞങ്ങളിൽ നിന്ന് വിട്ടുമാറി ദൂരേക്കൊന്നും പോവല്ലേ, മോൾക്കറിയാലോ മോൾക്കൊരു അസുഖമുള്ള കാര്യം. നിനക്ക് പരിചിതമായ സ്ഥലമാണെങ്കിലും എല്ലായിടത്തും ഒരുപോലെ എപ്പോഴും അപകടങ്ങളും പതിയിരിപ്പുണ്ടാവും. അച്ഛനും അമ്മയും പറയുന്നത് കേട്ട് ഡോറി സന്തോഷത്തോടെ അവരുടെ അടുത്ത് നിന്ന് മാറാതെ ജീവിച്ചു വന്നു. പക്ഷെ ഒരിക്കൽ അവൾക്ക് അവരെ വിട്ടുപിരിയേണ്ടി വന്നു. ഷോർട്ട് ടേം മെമ്മറി ലോസ് ഉള്ളത് കാരണം തന്നെ കുറച്ചു നേരം അവരെ അന്വേഷിച്ച് നടന്നപ്പോഴേക്ക് അവൾ ആരെയാണ് തിരഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് വരെ നമ്മുടെ ഡോറി മറന്നുപോയിട്ടുണ്ടായിരുന്നു. പിന്നീട് കണ്ട മീനുകളോട് അവൾ അന്വേഷിക്കുന്നത്, എന്നെ കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും നഷ്ടപ്പെട്ടതുപോലെ തോന്നുന്നുണ്ടോ, എനിക്ക് എന്തൊക്കെയോ വിഷമങ്ങളുണ്ട് എന്നാണ്. അവർക്ക് മനസ്സിലായി ഈ കുഞ്ഞിന്റെ അച്ഛനെയും അമ്മയെയും കാണാതായിരിക്കുന്നു. അവർ കുറച്ചു നേരം അവളോടൊപ്പം തെരഞ്ഞു നടന്നു. പക്ഷെ ഇതേപോലുള്ള മീനുകളെ അവിടെങ്ങും കാണാനുണ്ടായിരുന്നില്ല. അങ്ങനെ അവൾ അവളുടെ തിരച്ചിൽ ആരംഭിച്ചു. പക്ഷെ പോകെ പോകെ അവളുടെ അച്ഛന്റെയും അമ്മയുടെയും മുഖവും അങ്ങനെ അവളുടെ ജീവിത സാഹചര്യങ്ങളും എവിടാണ് അവൾ ജീവിച്ചിരുന്നത് എന്നുള്ള കാര്യം വരെ നമ്മുടെ ഡോറി മറന്നുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ഈ അന്വേഷണത്തിന്റെ ഇടയിലായിരുന്നു അവൾ അന്ന് മാർലിനെ കണ്ടുമുട്ടുന്നത്. അതായത് നീമോയെ തെരഞ്ഞുപോയ നമ്മുടെ മാർലിനെ. ഈ കഥ കൂട്ടുകാർക്കറിയാലോ, അറിയാത്ത കൂട്ടുകാര് നമ്മൾ ഇതിനു മുൻപ് ചെയ്ത Finding nemo എന്ന സിനിമ കണ്ടേക്കണേ. അങ്ങനെ നീമോയെ കണ്ടെത്തിയതിന് ശേഷം ഒരു വർഷം കഴിഞ്ഞതിന് ശേഷമുള്ള കാര്യമാണ് നമ്മളിപ്പോ കാണുന്നത്. ഡോറി നീമോയുടെയും മാർലിന്റെയും കൂടെ ഗ്രേറ്റ് ബാരിയർ റീഫിലാണ് താമസിക്കുന്നത്. അവളുടെ തൊട്ട് അയൽപ്പക്കമാണ് നമ്മുടെ നീമോയും മാർലിനും ഉള്ളത്. ഇന്ന് നമ്മുടെ നീമോയുടെ സ്കൂളിലേക്ക് ഡോറി കൂടെ ചെല്ലുന്നുണ്ടെന്നാണ് അവളിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വാതോരാതെ സംസാരിക്കുന്ന ഡോറിയെയും കൂട്ടി ഇവർ രണ്ടുപേരും റേ എന്ന സാറിന്റെ അടുത്തെത്തി. അവിടെ ചെന്നപ്പോ സാറിനെയും അവൾ വെറുതെ വിടുന്നില്ല. അപ്പൊ റേ ചോദിച്ചു, നീ ഇന്ന് എന്റെ കൂടെ പിള്ളേരെ കാണിക്കാൻ എക്സ്പ്ലോറേഷന് വരുന്നുണ്ടോ? ഡോറി ഉണ്ടോ വിടുന്നു? പിന്നെ ഞാൻ വരാതെ ഞാൻ ഉറപ്പായിട്ട് സാറിന്റെ കൂടെ വരാം, എനിക്കും ചുളുവില് ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാലോ. അങ്ങനെ റേ പറഞ്ഞു, ആ പിള്ളേരെ അപ്പൊ എന്നാ നമുക്ക് ഇന്നത്തെ എക്സ്പ്ലോറേഷൻ സ്റ്റാർട്ട് ചെയ്താലോ? നീമോയുടെ ക്ലാസ്മേറ്റ്സ് ആയ എല്ലാവരും യെസ് സാർ നമുക്ക് പോകാം എന്ന് പറയുവാണ്. അങ്ങനെ അവരെല്ലാവരും എക്സ്പ്ലോറേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ നിൽക്കുന്ന സമയത്ത് നമ്മുടെ റേയുടെ ഫ്രണ്ട്സ് ആയിട്ടുള്ള വേറെ കുറച്ച് തിരണ്ടി മീനുകൾ അവിടേക്ക് പാഞ്ഞെത്തുവാണ്. നമ്മുടെ ഡോറിയും അവിടെ ഉണ്ടായിരുന്നല്ലോ. ആ മീനുകളെല്ലാം കൂടി വരുന്നതിന്റെ ഇടയ്ക്ക് നമ്മുടെ ഡോറി ജസ്റ്റ് ഒന്ന് പെട്ടുപോയി. ഞാൻ പറഞ്ഞ ചക്രവാത ചുഴിയിൽ പെട്ട അവസ്ഥയായി പോയി നമ്മുടെ ഡോറിയുടെ. പക്ഷേ അതുകൊണ്ട് അവൾക്കൊരു നേട്ടം ഉണ്ടായി. പെട്ടെന്ന് ഇങ്ങനെ ഒരു ഷോക്ക് ഉണ്ടായപ്പോ അവൾക്ക് പണ്ട് നടന്ന പല കാര്യങ്ങളും ഓർമ്മ വരാനായി തുടങ്ങി. അവളുടെ അച്ഛനെയും അമ്മയെയും ഓർമ്മ വന്നു. അവൾ ജീവിച്ചിരുന്ന സ്ഥലപ്പേര് ഓർമ്മ വന്നു. ആ സ്ഥലത്തിന്റെ പേര് മോറോ ബേ, കാലിഫോർണിയ എന്നായിരുന്നു. അവള് ബോധക്ഷയം സംഭവിച്ചപ്പോ ഇതെല്ലാം വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുവാണ്. ഇത് നമ്മുടെ നീമോ കേട്ടു. നീമോ ഉണർന്നപ്പോ ഇത് ഏതാ സ്ഥലം എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഡോറി പറഞ്ഞു, അത് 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 ഞാൻ ജനിച്ചു വളർന്ന എന്റെ നാടാണ്, എനിക്ക് അവിടെ പോണം.
ഇത് കേട്ട് മാർലിൻ പറഞ്ഞു, പറ്റില്ല പറ്റില്ല, ഇവിടെ നിന്ന് പുറത്തു പോയാൽ ലൈഫിന് അപകടമാണ്. എന്നാ നീമോ പറഞ്ഞു, അച്ഛ എന്നെ കണ്ടുപിടിക്കാൻ ഡോറി നിങ്ങളെ സഹായിച്ചില്ലേ, അവളുടെ ഒരു ആവശ്യത്തിന് നമ്മളല്ലാതെ മറ്റാരാ സഹായിക്കുക? മാർലിന്റെ മനസ്സലിഞ്ഞു. ശരി ശരി, നിനക്ക് എവിടെ പോണം? കാലിഫോർണിയയിലല്ലേ, ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യാം. നീമോ പറഞ്ഞു, ഞാനും വരുമെന്ന്. അങ്ങനെ അന്നത്തെ നമ്മുടെ കടലാമകളെ പോയി കണ്ട് മാർലിൻ കാലിഫോർണിയയിലേക്കുള്ള വഴി ചോദിച്ചപ്പോ അവര് പറഞ്ഞു, ദേ ഈ പൊക്കൊണ്ടിരിക്കുന്ന വാട്ടർ കറണ്ട് കാലിഫോർണിയയിലേക്കാണ്, ഞങ്ങളും അതുവഴിയാണ് പാസ് ചെയ്യുന്നത്, ഞങ്ങൾ കറക്റ്റായിട്ട് ഡ്രോപ്പ് ചെയ്തു തരാം. ഡോറിയോട് കഥ ചോദിക്കുമ്പോ ഡോറിക്കാണെങ്കിൽ അവളുടെ കഥ വ്യക്തമായിട്ട് ഓർമ്മയില്ല. അവൾക്ക് നീമോ ഇപ്പൊ പറഞ്ഞു കൊടുത്തതുകൊണ്ട് മാത്രമാണ് ഈ സ്ഥലപ്പേര് വരെ ഓർമ്മയുണ്ടായിരുന്നത്. അങ്ങനെ ആ കടലാമകളെ ഇവരൊരിടത്ത് ഡ്രോപ്പ് ചെയ്യുമ്പോൾ ഈ സ്ഥലമൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ, അന്ന് ഞാൻ എന്റെ അച്ഛനെയും അമ്മയെ അന്വേഷിച്ച് ഈ സ്ഥലത്തൂടെയൊക്കെ വന്ന പോലെ എനിക്ക് ഓർമ്മയുണ്ട്. അന്നേരം ഈ കടലിന്റെ ആഴങ്ങളിലാണ് ഇവരിപ്പോ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ കിടന്ന മീനുകൾ മിണ്ടല്ലേ എന്ന് പറയുന്നുണ്ട്. പക്ഷെ അവള് മിണ്ടിക്കൊണ്ടേയിരുന്നു. പെട്ടെന്ന് ഒരു വലിയ കണ്ണ് അവരെ പിന്തുടർന്ന് വരികയാണ്. നോക്കുമ്പോ അതൊരു വമ്പൻ നീരാളിയുടെ കണ്ണായിരുന്നു. അത് ഇവരെ പിടികൂടാനായി വരുവാണ്. നീമോയെ കഴിക്കാനാണത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരെങ്ങനെയൊക്കെ അവിടെ നിന്ന് രക്ഷപ്പെട്ടു. പക്ഷെ നീമോയുടെ ബോധം പോയിട്ടുണ്ടായിരുന്നു. ഇത് കണ്ട മാർലിന് ദേഷ്യം വന്നു. എന്റെ കുഞ്ഞിന് നീ ഈ ഗതി ആക്കിയല്ലോടി എന്ന് പറഞ്ഞ് മാർലിൻ ഡോറിയോട് ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ഇല്ലില്ല, നമ്മുടെ നീമോയ്ക്ക് ഒന്നും സംഭവിക്കില്ല, ഞാനിതിന് അനുവദിക്കത്തില്ല. ഞാൻ ഇവനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും സഹായം ഇവിടെ അടുത്തെവിടെയെങ്കിലും കിട്ടുമെന്ന് നോക്കട്ടെ. ഓ, അല്ലെങ്കിലേ അവൾക്ക് ഓർമ്മയില്ല, നിന്നെ തെരഞ്ഞ് ഞങ്ങൾ വേറെ വരേണ്ടി വരുമെന്ന് മാർലിൻ പറഞ്ഞെങ്കിലും അതൊന്നും കേൾക്കാതെ ഡോറി വെള്ളത്തിന്റെ മുകളിലേക്ക് പോയിക്കൊണ്ടേയിരുന്നു. പക്ഷെ അവിടെ വെച്ച് രണ്ടുപേര് ഇവരെ ഇവളെ പിടിക്കുകയാണ്. മറൈൻ ലൈഫ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്ന അവിടെ ഒരു സ്ഥാപനമുണ്ട്. അവിടുത്തെ ആൾക്കാരാണ് ഡോറിയെ പിടിച്ചുകൊണ്ട് പോയത്. അങ്ങനെ ഡോറിയെ അവരൊരു അക്വേറിയത്തിലേക്ക് ടാഗും കെട്ടി വിടുവാണ്. അവൾക്ക് എന്താ സംഭവിക്കുന്നതെന്ന് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. അവളിപ്പോ സത്യത്തില് ഒരു ലാബിനകത്താണുള്ളത്. അവിടെ ഒരു നീരാളി ഉണ്ടായിരുന്നു. അവന്റെ പേര് ഹാങ് എന്നാണ്. നീരാളിക്ക് എട്ട് കൈയാണെങ്കിൽ ഇവന് ഏഴ് കൈയേ ഉള്ളൂ കേട്ടോ. അവരവളെ പരിചയപ്പെടുവാണ്. ഡോറിയോട് അവൻ പറഞ്ഞു, ഓ നിനക്ക് ടാഗ് കെട്ടിയിട്ടുണ്ടല്ലോ, അപ്പോ നിന്നെ ഇവിടെ നിന്ന് ക്ലീവ്ലാൻഡ് അക്വേറിയത്തിലേക്ക് കൊണ്ടുപോകാനായിരിക്കും. അവൻ എന്താണ് പറയുന്നതെന്ന് അവൾക്ക് മനസ്സിലായില്ല. പക്ഷെ നമ്മുടെ ഹാങ് പറഞ്ഞു, എനിക്ക് ഈ സ്ഥലം വിട്ട് പോവാൻ താല്പര്യമില്ല, അതുകൊണ്ട് നിനക്കാണെങ്കിൽ കടലിലും പോവണ്ടേ, ഈ ടാഗ് നീ എനിക്ക് തന്നു കഴിഞ്ഞാൽ എനിക്കിവിടെ നിൽക്കുകയും ചെയ്യാം, ടാഗ് ഇല്ലാത്ത നിന്നെ അവർ കടലിലാക്കുകയും ചെയ്യും. കാരണം മറൈൻ ലൈഫ് ഇൻസ്റ്റിറ്റ്യൂട്ടുകാര് ഒരിക്കലും നമ്മളെ കൊന്നു തിന്നാനൊന്നും പോകുന്നില്ല. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ മീനുകളുടെ അസുഖമെല്ലാം മാറ്റി അവർ തിരിച്ചാ മീനുകളെ കടലിൽ വിടാറുണ്ട്. അപ്പൊ നമ്മുടെ ഹാങ്ങിനോട് ഡോറി സെറ്റ് പറയാണ്. ഈ സമയത്ത് ഡോറി അന്വേഷിച്ചുകൊണ്ട് നീമോയും മാർലിനും ആ പരിസരത്തുണ്ടായിരുന്നു. അവിടെ കുറച്ച് സീലുകളുണ്ട്. ആ സീലുകളോട് നമ്മുടെ ഡോറി ഇന്ന സ്ഥലത്തേക്കാണ് അവർ പിടിച്ചോണ്ട് പോയതെന്ന് പറയുമ്പോൾ നിങ്ങൾ പേടിക്കണ്ട, അവളെ ക്വാറന്റൈൻ ഏരിയയിലേക്കാണ് കൊണ്ടുപോയിട്ടുണ്ടാവുക.
ഈ മറൈൻ ലൈഫ് ഇൻസ്റ്റിറ്റ്യൂട്ടുകാര് മീനുകളുടെ അസുഖം മാറ്റി അവരെ തിരിച്ച് കടലിലേക്ക് വിടും. അവളെ ഇപ്പൊ തന്നെ കടലിലേക്ക് ഇറക്കി വിടും. പിന്നെ ചില മീനുകളെ അവിടെ നിന്ന് ക്ലീവ്ലാൻഡിലേക്ക് കൊണ്ടുപോകും. അതൊരു അക്വേറിയാണ് ഇന്നലെ അവര് പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ നീമോയും മാർലിനും അകത്ത് കയറി ക്വാറന്റൈനിൽ നിന്ന് തന്നെ ഡോറിയെ രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ്. ഇവിടെ നമ്മുടെ ഹാങ്ങിനോട് ഡോറി അവളുടെ കഥ പറഞ്ഞപ്പോ ഇവളുടെ അച്ഛനും അമ്മയും ഉള്ളതെന്ന് എവിടാണെന്ന് അറിയാൻ വേണ്ടി അവിടെയുള്ള മാപ്പിനരികിലേക്ക് ഹാങ് അവളെ കൊണ്ടുപോവാണ്. അവിടെ മാപ്പില് കുറച്ച് പേൾസിന്റെ അല്ലെങ്കിൽ മുത്തുച്ചിപ്പികളുടെ ചിത്രം കാണുമ്പോൾ എന്റെ അച്ഛനും അമ്മയ്ക്കും മുത്തുച്ചിപ്പി കളക്ട് ചെയ്യുന്ന ഒരു ശീലം ഉണ്ടായിരുന്നു എന്ന് പറയാണ് നമ്മുടെ ഡോറി. അന്നേരം അവൻ പറഞ്ഞു, എന്നാ പിന്നെ നിന്റെ അച്ഛനും അമ്മയും ഇവിടുത്തെ അക്വേറിയത്തിനകത്തായിരിക്കും ഉണ്ടായിരിക്കുക എന്ന് നമ്മുടെ ഡോറിയോട് പറഞ്ഞു കൊടുക്കാണ്. എന്നാ പിന്നെ നീ അവിടെ എന്നെ കൊണ്ടുപോകും, എന്റെ അച്ഛനും അമ്മയെ ഞാൻ എപ്പോ കാണുന്നു അവിടെ വെച്ച് ഞാൻ എന്റെ ടാഗ് നിനക്ക് തന്നേക്കാം എന്ന് ഡോറി പറയാണ്. പെട്ടെന്നൊരാള് വന്നു. ഇവര് അവിടെയുള്ള സ്ഥലത്ത് ഒളിച്ചു നിൽക്കുവാണ്. ഹാങ്ങിന് യഥേഷ്ടം അവന്റെ നിറം മാറ്റാൻ കഴിവുണ്ട്. ഡോറി ആണെങ്കിൽ ആ പെണ്ണുമ്പിള്ളയുടെ അടുത്ത് നിന്ന് ഒളിച്ചു നിൽക്കാൻ നേരെ ഒരു ബക്കറ്റിലേക്ക് എടുത്തിയാടും. ആ ബക്കറ്റിലെ വെള്ളം കൊണ്ടാണ് അവരിപ്പോ അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. അങ്ങനെ ഡോറി അടങ്ങുന്ന ആ വെള്ളം അവർ നേരെ വലിച്ചെറിയുന്നത് ഒരു വലിയ തിമിംഗല സ്രാവിന്റെ കൂട്ടിലേക്കായിരുന്നു. ആ തിമിംഗല സ്രാവിനാണെങ്കിലോ അടുത്തുള്ള സാധനങ്ങളെ മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. അതിന്റെ പേരായിരുന്നു ഡെസ്റ്റിനി. ഡെസ്റ്റിനിയെ ഡോറിക്ക് മുൻപേ അറിയായിരുന്നു എന്നുള്ള കാര്യം അവിടെ വെച്ചാണ് അവൾക്ക് മനസ്സിലായിരുന്നത്. കുഞ്ഞായിരുന്ന ഡോറി ഒരു പൈപ്പിലൂടെ ഒരു തിമിംഗല സ്രാവിനോട് സംസാരിക്കാറുണ്ടായിരുന്നു. അതാണ് നമ്മുടെ ഡെസ്റ്റിനി. ഡെസ്റ്റിനിക്ക് പക്ഷെ അവളെ തിരിച്ചറിയാൻ സാധിച്ചു. അവിടെ ബെലൂഗ വെയിലുണ്ടായിരുന്നു. അവളുടെ പേര് ബെയ്ലി എന്നാണ്. ഈ ബെയ്ലിയെയും നമ്മുടെ ഡോറിക്ക് ഡെസ്റ്റിനി പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അപ്പോഴാണ് ഹാങ് അങ്ങോട്ട് വരുന്നത്. അത് ശരി, നീ വന്ന പാട് ഇവരുമായിട്ട് ഫ്രണ്ട്സ് ആയോ? വാ വാ, നിന്നെ പെട്ടെന്ന് നിന്റെ അച്ഛന്റെ അമ്മയുടെ അടുത്ത് ഏൽപ്പിച്ചിട്ട് വേണം എനിക്ക് ആ ടാഗിങ് എടുക്കാൻ എന്ന് പറഞ്ഞ് ഹാങ് അവളെ കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോഴാണ് അവിടെ വെച്ച് നമ്മുടെ ഡെസ്റ്റിനിയോട് സംസാരിക്കുമ്പോൾ എങ്ങനെയാണ് ഡോറി തന്റെ പാരന്റ്സിന്റെ അടുത്ത് നിന്ന് വിട്ടുപിരിഞ്ഞത് എന്നുള്ള കാര്യം അവൾക്ക് ഓർമ്മ വരുന്നത്. പെട്ടെന്നൊരു വാട്ടർ കറണ്ട് വന്നപ്പോ അവള് അക്വേറിയത്തിൽ നിന്ന് കടലിലേക്ക് വന്നതായിരുന്നു. ഈ സമയത്ത് നമ്മുടെ നീമോയെയും മാർലിനെയും ആ സീലുകൾ സഹായിക്കുകയാണ്. അവിടേക്ക് ബെക്കി എന്ന കടൽ പക്ഷിയെ വിളിച്ചു വരുത്തിയിട്ട് ബെക്കി, നീ ഇതുങ്ങളെ പെട്ടെന്ന് തന്നെ ക്വാറന്റൈൻ ഏരിയയിലേക്ക് കൊണ്ടുപോകണം എന്ന് നമ്മുടെ സീലുകൾ പറയുമ്പോൾ ബെക്കി ഇതുങ്ങളെ രണ്ടിനെയും പിടിച്ചൊരു ബക്കറ്റിലാക്കും. എന്നിട്ട് നേരെ ഇവരെയും കൊത്തിയെടുത്ത് ആ ഭാഗത്തേക്ക് പറക്കുന്നുണ്ട്. നീമോയ്ക്കും മാർലിനും ചെറിയൊരു പേടിയുണ്ട്, ഈ കിളിയെങ്ങാൻ ഇവരെ കഴിച്ചാലോ എന്ന്. പക്ഷെ നമ്മുടെ സീലുകൾ പറഞ്ഞു, ഏയ് അങ്ങനൊന്നുമില്ല, അതൊരു പാവമാണ്. അങ്ങനെ അവരെയും കൊത്തിയെടുത്ത് നമ്മുടെ ബെക്കി അവിടെ നിന്ന് പറക്കുമ്പോൾ ഇവിടെ ഹാങ് ആവട്ടെ കുഞ്ഞുങ്ങളെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ടൈപ്പ് വണ്ടി ഉണ്ടല്ലോ, അതിനകത്ത് ഡോറി ഇരുത്തിയിരിക്കുകയാണ്. ശേഷം അവർ ഡെസ്റ്റിനിയോടും ബെയിലിയോടും യാത്ര പറഞ്ഞ് ഹാങ് നേരെ ഡോറിയെ അവളുടെ അച്ഛനും അമ്മയും ഉണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന അക്വേറിയത്തിനരികിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ രണ്ടുപേർക്കും വഴിതെറ്റി. ഡോറിക്ക് ഒന്നാമത് ഷോർട്ട് ടൈം മെമ്മറിയാണ്. ഇതേ സമയത്ത് നീമോയെയും മാർലിനെയും കൊണ്ടുപോയിരുന്ന നമ്മുടെ ബെക്കി ആവട്ടെ താഴെ കിടന്നിരുന്ന തിന്നാനുള്ള എന്തോ സാധനം കണ്ടപ്പോ ഇവരെ മരക്കൊമ്പിൽ തൂക്കിയിട്ട് തിന്നാനായി ആരംഭിച്ചു. ഇവിടെ നിന്ന് എങ്ങനെ പോവും എന്നുള്ള ആ ഒരു ചിന്തയില് മാർലിൻ പറഞ്ഞു, ആ കിളി നമ്മളെ ഇനി ഇങ്ങോട്ട് കൂട്ടാൻ വരുന്നില്ല എന്ന്. ഈ സമയത്ത് ഡോറി ആവട്ടെ നീയാണ് വഴി തെറ്റിച്ചതെന്ന് പറഞ്ഞ് ഹാങ്ങിനോട് വഴക്കടിക്കുമ്പോൾ നീയല്ലേ എനിക്ക് വഴി പറഞ്ഞു തന്ന് തെറ്റിച്ചതെന്ന് അവനും വഴക്കടിക്കാൻ തുടങ്ങി. പെട്ടെന്ന് അവരറിയാതെ നിയന്ത്രണം തെറ്റി നേരെ പോയിട്ട് ആ അക്വേറിയത്തിന് ഇപ്പുറത്തുള്ള കിഡ്സ് സ്റ്റേഷന്റെ ഭാഗത്തുള്ള ഒരു വാട്ടർ ടാങ്കിലേക്ക് വീഴാണ്. കുട്ടികൾ ആ ടാങ്കിൽ കൈയിട്ട് ഇവരെ പിടിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പേടിച്ചരണ്ട ഹാങ് ആവട്ടെ പെട്ടെന്ന് മഷി ഉൽപ്പാദിപ്പിക്കുകയാണ്. ഇവറ്റകള് ഈ ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് മഷി പുറത്തുവിടും. അത്തരത്തിൽ തന്നെയാണ് ഇതിനിടയ്ക്കൊക്കെ തന്നെ ഡോറിക്ക് അവളുടെ അച്ഛന്റെയും അമ്മയുടെയും പല പല കാര്യങ്ങൾ ഓർമ്മ വരുന്നുണ്ടായിരുന്നു. ഇവിടെ ഇതിന്റെ തൊട്ടടുത്തൊരു ഓപ്പൺ ഓഷ്യൻ എന്ന അക്വേറിയം ഉണ്ട്, അതിനകത്തായിട്ടാണ് എന്റെ അച്ഛനും അമ്മയും ഉള്ളതെന്ന് അവൾ ഓർമ്മ വന്ന് പറയുമ്പോഴേക്കാണ് ഹാങ് ഈ പണിയെല്ലാം ഇവിടെ ഒപ്പിച്ചിട്ടുണ്ടായിരുന്നത്. മഷി ആ വെള്ളത്തിൽ പരക്കുമ്പോൾ അവിടെ നിന്നിരുന്ന കാഴ്ചക്കാരെല്ലാം അവിടെ നിന്ന് മാറാൻ തുടങ്ങി. ഇത് പിന്നെ ഗ്യാപ്പായി. നമ്മുടെ ഹാങ് പറഞ്ഞു, നിന്നെ എത്രയും പെട്ടെന്ന് ഞാൻ ആ ഓപ്പൺ ഓഷ്യനിലാക്കി തരാം, ദേ ഈ കാണുന്നതാണ് ആ സ്ഥലം. ഓ, എന്റെ അച്ഛനെ അമ്മയെ ഞാൻ കാണാൻ പോകുവാണല്ലോ എന്ന് പറഞ്ഞ് ഡോറിയോടുക്കത്ത സന്തോഷം. ഈ സമയത്ത് നീമോ അച്ഛൻ്റെ അടുത്ത് പറയുന്നുണ്ട്, അച്ഛാ ആ കിളി നമ്മളെ രക്ഷപ്പെടുത്തിക്കൊണ്ടോ? ഇല്ലില്ല, അത് നമ്മളെ ഇനി രക്ഷപ്പെടുത്താൻ വരാൻ പോകുന്നില്ല, നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ചാടിപ്പോണം. എങ്ങനെ പോവും? അവിടെ വെള്ളം ഉയരുന്ന ടൈപ്പ് ഒരു പമ്പുണ്ടായിരുന്നു. അതിനകത്തുള്ള വെള്ളത്തിലേക്ക് ചാടി ചാടി ഇവര് നേരെ വെള്ളത്തിലേക്ക് ഒരൊറ്റ വീഴ്ചയായിരുന്നു. അതിനുശേഷം കാണുന്നത് ദേ ആ കിളിയാവട്ടെ ഇവരെ കൊണ്ടുപോകാനായിട്ട് വെച്ചിരുന്ന ബക്കറ്റ് ഉണ്ടല്ലോ, ആ ബക്കറ്റ് അപ്പാടെ എടുത്തുകൊണ്ട് പോയിട്ട് ആ ക്വാറന്റൈൻ എന്ന സ്ഥലത്താക്കി കൊടുക്കുന്നുണ്ട്. ഇതേ സമയം ഓപ്പൺ ഓഷ്യനിലേക്ക് നമ്മുടെ ഡോറിയുമായിട്ട് വലിഞ്ഞു കയറി പൊക്കോണ്ടിരിക്കുകയാണ് ഹാങ്. അങ്ങനെ അവിടെ എത്തിയപ്പോൾ ഡോറി പറഞ്ഞു, ഇതാ ഞാൻ പറഞ്ഞതുപോലെ എന്റെ ടാഗ്, നിങ്ങൾ ഇവിടെ തന്നെ ജീവിച്ചോളൂ, എന്നെ ഇവിടെ എത്തിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്, നീ നിന്റെ അച്ഛനും അമ്മയും കാണുമ്പോൾ എന്റെ അന്വേഷണം കൂടി പറഞ്ഞേക്കണേ എന്ന് പറഞ്ഞ് ഹാങ് പോവാണ്. അങ്ങനെ അവിടെ നമ്മുടെ ഡോറി അവളുടെ അച്ഛനും അമ്മയും തിരയാനായിട്ട് ആരംഭിക്കുകയാണ്. പക്ഷെ അവളുടെ പോലെയുള്ള ഒരു മീൻ പോലും അവിടെ ഉണ്ടായിരുന്നില്ല. അവൾ അങ്ങനെ ആ തിരയുന്നതിന്റെ ഇടയ്ക്ക് വെച്ച് വളരെ വിശേഷപ്പെട്ട ഒരു കാര്യം കാണുവാണ്. ഷെല്ലുകള്. എന്റെ അച്ഛനും അമ്മയും ശേഖരിച്ചിരുന്ന അതേപോലത്തെ ഷെല്ലുകൾ. അത് ഫോളോ ചെയ്തു പോയ അവള് കാണുന്നത് അവളുടെ വീടായിരുന്നു. അച്ഛാ അമ്മേ നിങ്ങൾ എവിടെ എന്ന് ചോദിച്ച് ചെന്ന അവൾക്ക് നിരാശയായിരുന്നു ഫലം. കാരണം അവിടെ അവളുടെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നില്ല. അന്ന് അവളെ നഷ്ടപ്പെട്ടു പോയ ആ സ്ഥലം വരെ അവളിപ്പോ കാണുന്നുണ്ട്. ആ പണ്ടത്തെ ഓർമ്മകളും അവൾക്ക് വരുവാണ്. ഇവിടെ വെച്ചല്ലേ ആ വാട്ടർ കറണ്ട് അടിച്ച് ഞാനന്ന് കടലിലേക്ക് പോയത് എന്നെല്ലാം ഡോറി ഓർത്തെടുക്കുമ്പോൾ രണ്ട് ഞണ്ടുകൾ അങ്ങോട്ട് വന്നു. ആ ഞണ്ടുകൾ പറഞ്ഞു, മോളെ നീ നിന്റെ അച്ഛനെയും അമ്മയും തെരഞ്ഞു വന്നതാണോ? അവര് ഒരുപാട് നാളുകൾക്ക് മുൻപ് നിന്നെ തെരഞ്ഞ് ഇവിടെ നിന്ന് പോയതാണ്. അയ്യോ, അവരിവിടെ നിന്ന് പോയെന്നോ? എവിടേക്ക്? അവര് ഇവിടെ ഒന്നുമല്ല, ക്ലീവ്ലാൻഡിലേക്ക് പോകാനായിട്ടുള്ള അക്വേറിയത്തിലേക്ക് ഇത്തരത്തിലെ മീനുകൾ മാറ്റിയിട്ടുണ്ടെന്നാ ഞങ്ങൾ അറിഞ്ഞ്. അങ്ങനെ അവള് അന്ന് അവള് ഇവിടെ നിന്ന് പുറത്തേക്ക് എത്തപ്പെട്ട ആ ഒരു പൈപ്പ് വഴി തന്നെ പുറത്തേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. പക്ഷെ അവൾക്ക് വഴിതെറ്റി. അവിടെ വെച്ച് അവള് കാറി കൂവി വിളിക്കുന്നത് ഈ എക്കോ ലൊക്കേഷനിൽ എന്ന കഴിവിലൂടെ ബെയ്ലി അറിയുവാണ്. ബെയ്ലി ആവട്ടെ ഡെസ്റ്റിനോട് പറയുമ്പോൾ ഡെസ്റ്റിനി അവൾക്ക് വേണ്ട ഇങ്ങോട്ടുള്ള വഴി പറഞ്ഞു കൊടുക്കാൻ ബെയ്ലിയോട് ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെ ബെയ്ലി അവൾക്ക് വേണ്ട വഴി ഈ പൈപ്പിലൂടെ പറഞ്ഞു കൊടുക്കുന്നതിന്റെ ഇടയ്ക്ക് ആ പൈപ്പിൽ വെച്ച് നമ്മുടെ ഡോറി കുറച്ച് ആൾക്കാരെ കണ്ടുമുട്ടുന്നുണ്ട്. മറ്റാരുമല്ല, ഇത്രയും നേരം അവളെ തെരഞ്ഞു നടന്നിരുന്ന നമ്മുടെ നീമോയെയും മാർലിനെയും. ഇപ്പൊ എന്തായാലും സംഗതി സെറ്റ് ആയിട്ടുണ്ട്. ഇവര് മൂന്ന് പേരും കൂടിയാണ് നേരെ അവിടെ നിന്ന് പുറത്തേക്ക് വരുന്നത്. ഇനി ഇവളുടെ അച്ഛനെയും അമ്മയെയും കണ്ടുപിടിക്കണമെങ്കിൽ ക്ലീവ്ലാൻഡിലേക്ക് കൊണ്ടുപോകാനായിട്ടുള്ള ആ അക്വേറിയത്തിനകത്ത് ഇത്തരത്തിലെ ബ്ലൂ ടാങ്ക് ഫിഷുകളുണ്ട്. അവർക്കിടയിൽ പോയി തിരയണം. നീമോയും മാർലിനും പറഞ്ഞു, ഓക്കെ ഓക്കെ, നമുക്ക് എത്രയും പെട്ടെന്ന് പോയി തിരയാം. സത്യത്തില് ആ അക്വേറിയത്തിൽ നിന്നായിരുന്നു നമ്മുടെ ഡോറി ഇക്കണ്ട ദൂരം ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ആ ഏരിയയെ തന്നെ ഒന്ന് തപ്പിത്തെരഞ്ഞാ മതിയായിരുന്നു. പക്ഷെ നമ്മുടെ ഡോറിക്ക് ഇതേപ്പറ്റി അറിയത്തില്ലല്ലോ. എന്തായാലും ഇവൾക്ക് വേണ്ടി ഇവരിത്രമേൽ കഷ്ടപ്പെട്ട് ഇങ്ങോട്ടേക്ക് എത്തിയത് കാണുമ്പോൾ ഡോറിക്ക് അതിനേക്കാൾ വലിയ സന്തോഷം ഉണ്ടായിരുന്നു. ഇതേ സമയത്ത് ഇവിടെ നമ്മുടെ ഹാങ് ആവട്ടെ ഈ വിവരങ്ങളെയെല്ലാം പറ്റി അറിഞ്ഞ് ദേ ഇപ്പോ ഈ അക്വേറിയംസ് ഉള്ള സ്ഥലത്തേക്ക് എത്തിപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഡോറിയെയും നീമോയെയും മാർലിനെയും ഹാങ് സഹായിച്ച് നേരെ ഈ ബ്ലൂ ടാങ്ക് ഫിഷുകളുള്ള അക്വേറിയത്തിലേക്ക് എത്തിക്കുന്നുണ്ട്. അവിടെ എത്തി അവള് വേഗം തന്നെ അച്ഛാ അമ്മയെന്ന് പറഞ്ഞ് തിരയാൻ തുടങ്ങുമ്പോ അന്നേരം നമ്മുടെ മീനുകൾ പറഞ്ഞു, ഓ മോളെ, നിന്റെ അച്ഛനും അമ്മയും എത്രയോ കാലം മുമ്പ് ഞങ്ങളുടെ അടുത്ത് നിന്ന് പോയതാ, ഇതുവരെ അവർ തിരിച്ചു വന്നിട്ടില്ല. അതിനർത്ഥം അവരിപ്പോ ജീവനോടെ ഇല്ലെന്നാണ്. ഇത് കേൾക്കുമ്പോ ഡോറിക്ക് ആകെ സങ്കടായി. അത്രയും നാളത്തെ അവളുടെ പ്രതീക്ഷ അതാണിപ്പോ മങ്ങിയിരിക്കുന്നത്. അവൾ എന്തൊക്കെയോ ആയിപ്പോയി. അവൾ ആ അക്വേറിയത്തിൽ നിന്ന് തന്നെ താഴേക്ക് വീണു. എങ്ങനെയോ അവള് നേരെ ചെന്ന് എത്തിപ്പെടുന്നത് കടലിലേക്കുള്ള വഴിയിലായിരുന്നു. അവിടെയുള്ള പൈപ്പ് വഴി അവള് കടലിൽ എത്തിപ്പെടുകയാണ്. എന്നിട്ടും അവൾക്ക് ബോധം തിരിച്ചു വരാത്ത പോലെ കുറച്ചു നേരം അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങി നടന്നു. അവൾക്ക് എന്താ സംഭവിച്ചതെന്ന് അവൾ മറന്നുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എങ്ങനെയാ ഇവിടെ എത്തിയത്, എന്റെ കൂടെ ആരെങ്കിലും ഉണ്ടായിരുന്നോ, ഞാൻ ആരെയോ തിരയുവാണല്ലോ എന്നെല്ലാം പറഞ്ഞ് അവൾ ആ കടലിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനായിട്ട് ആരംഭിച്ചു. കുറേ നേരം കഴിഞ്ഞപ്പോ അവള് കടലിന്റെ അടിത്തട്ടില് ഒരു സാധനം കാണുവാണ്. ഷെല്ലുകള്, മുത്തുച്ചിപ്പികള്. ഇത് ഇതെന്നെ എന്തോ ഓർമ്മിപ്പിക്കുന്നുണ്ടല്ലോ. അവള് ആഴത്തിൽ ചിന്തിക്കാനായി തുടങ്ങി. അപ്പൊ അവളുടെ അച്ഛന്റെ അമ്മയുടെയും കാര്യവും ഇതുവരെ അവൾ എങ്ങനെ സഞ്ചരിച്ചു, അവളെ കൂട്ടുകാരായ നീമോ, മാർലിൻ, ഹാങ്, അവളുടെ യാത്രയിൽ അവളെ സഹായിച്ച ബാക്കിയുള്ളവര് എല്ലാവരെ പറ്റി അവൾക്ക് ചെറിയ ചെറിയ ഓർമ്മകൾ വരാൻ തുടങ്ങി.
ആ ഷെല്ലുകൾ ഫോളോ ചെയ്ത് നമ്മുടെ ഡോറി നടക്കുവാണ്. അങ്ങനെ നടന്നെത്തുമ്പോ ഈ ഷെല്ലുകൾ കൊണ്ട് ആരോ വഴികൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. ഇതാരാണ് ഇങ്ങനെ ചെയ്തത്? എന്റെ അച്ഛനും അമ്മയും. എന്താണാ വരുന്നത്? നിഴല് നോക്കിയപ്പോ അവളാകെ ഞെട്ടിപ്പോയി. ഇത്രയും നേരം അവള് കാത്തിരുന്ന അവളുടെ അച്ഛനും അമ്മയും ഏതെങ്കിലും ഒരു കാലത്ത് അവരുടെ മകള് തിരിച്ചു വരും, ഇവരെ തിരിച്ചറിയും എന്നതിനു വേണ്ടി അവരെ മുത്തുച്ചിപ്പികൾ കൊണ്ട് വഴികൾ ഉണ്ടാക്കിയെടുക്കുമായിരുന്നു. അങ്ങനെ അച്ഛനെയും അമ്മയും കണ്ട സന്തോഷത്തിൽ മതി മറന്ന് അവര് അവരവളെ കെട്ടിപ്പിടിക്കുവാണ്. പെട്ടെന്നാണ് അവളെ സഹായിച്ച ഫ്രണ്ട്സിന്റെ കാര്യം ഡോറിക്ക് ഓർമ്മ വന്നത്. നിന്നെ സഹായിച്ച അവരെ നമുക്കിപ്പോ സഹായിക്കണം, ഇല്ലെങ്കിൽ അവരെ ക്ലീവ്ലാൻഡിലേക്ക് കൊണ്ടുപോകുന്ന അച്ഛനും അമ്മയും പറയുമ്പോൾ ഡോറി ഇവരെയും കൂട്ടിക്കൊണ്ടു പോവാണ്. അങ്ങനെ ഇവിടെ വന്ന് നോക്കുമ്പോൾ ഹാങ്ങിനെയും അവിടെയുള്ളവരെയും ഇപ്പോ ഒരു അക്വേറിയത്തിൽ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഉടനെ തന്നെ ഡോറി നേരെ ഈ കടലിലേക്ക് തന്നെ വരുവാണ്. ശേഷം അവൾക്ക് വേണ്ട സഹായമെല്ലാം തന്നെ സെറ്റ് ചെയ്യുന്നുണ്ട്. അതിനായിട്ട് ആദ്യം അവൾ വിളിക്കുന്നത് ഡെസ്റ്റിനിയെയും ബെയ്ലിയെയും തന്നെയാണ്. ബെയ്ലിക്ക് എക്കോ ലൊക്കേഷൻ വച്ച് എവിടെ എങ്ങനെ എന്നുള്ള കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ പറ്റൂലോ. ഡെസ്റ്റിനിയും ബെയ്ലിയും എന്തായാലും ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്ക് നീമോയെയും മാർലിനെയും ഹാങ്ങിനെയും കൊണ്ടുള്ള വണ്ടി ക്ലീലാൻഡിലേക്ക് പുറപ്പെട്ടിട്ടുണ്ടായിരുന്നു. ബെയ്ലി അവളുടെ എക്കോ ലൊക്കേഷൻ വെച്ച് ആ സ്ഥലത്തേക്ക് പോകാനുള്ള വഴി കൃത്യമായിട്ട് ഇവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഈ ഡെസ്റ്റിനിയുടെ തുമ്പിലേറി ഇവര് ആ വഴിയെ തന്നെ വെള്ളത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ നമ്മുടെ സീൽസിനോടും സഹായം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവരൊരു പാലത്തിലൂടെ പൊക്കോണ്ടിരിക്കുമ്പോൾ സീൽസിന്റെ ഫ്രണ്ടായിട്ടുള്ള വേറെ കുഞ്ഞൻ മൃഗങ്ങള് നേരെ ഈ പാലത്തിലൂടെ പൊക്കോണ്ടിരിക്കുന്ന വണ്ടി ബ്ലോക്ക് ചെയ്തു. ആ ഒരു തക്കത്തിന് നേരെ നമ്മുടെ ഡോറിയും അതുപോലെ തന്നെ ഫ്രണ്ട്സും എല്ലാവരും ചേർന്ന് ഈ വണ്ടിയിലേക്ക് കയറി. അങ്ങനെ നീമോയെയും മാർലിനെയും രക്ഷപ്പെടുത്തി. ശേഷം ഹാങ്ങിനോട് നീയും ഞങ്ങളുടെ കൂടെ വാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഹാങ് പറയുന്നുണ്ട്, ഇല്ല ഇല്ല, എന്നെ കൊണ്ട് പറ്റില്ല, എനിക്കങ്ങനെ കടലിൽ ജീവിക്കാൻ പേടിയാണെന്ന്. പക്ഷേ ഇവനെ കൺവിൻസ് ചെയ്ത് പുറത്തെത്തിക്കുമ്പോഴേക്ക് ഡോറി ഇതിനകത്ത് അകപ്പെടുകയും ചെയ്തു. ആ വണ്ടി എടുത്തുകൊണ്ട് പോവുകയും ചെയ്യാണ്. ഇനി എന്തോ ചെയ്യും എന്ന് താഴെയുള്ളവരും ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്. അപ്പോഴാണ് ഡോറി ആവട്ടെ മുകളിൽ ഒരു ഓപ്പണിംഗ് കണ്ടത്. ആ ഓപ്പണിംഗ് വഴി ഹാങ്ങിനെയും കൊണ്ട് അവൾ പുറത്തെത്തി. അങ്ങനെ ഈ വണ്ടി ഓടിച്ചിരുന്നവരെ പേടിപ്പിച്ച് ഇപ്പൊ ഹാങ് ആണ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്, ഡോറിയാണ് ഡയറക്ഷൻ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുന്നത്. തനിയെ പോകുന്ന വണ്ടി നിർത്തിക്കാനായിട്ട് പിന്നാലെ പോലീസ് വരുന്നുണ്ട്. ഇനി ഇവർക്ക് അധിക ദൂരം മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഇവർ ഇങ്ങോട്ട് വന്ന ആ പാലമില്ലേ, അതിന്റെ സൈഡിലൂടെ നേരെ വെള്ളത്തിലേക്ക് ചാടുക മാത്രമേ നിർവാഹമുള്ളൂ. അങ്ങനെ രണ്ടും കൽപ്പിച്ച് ഡോറി അക്കാര്യം പറയുമ്പോൾ ഹാങ് നേരെ വണ്ടി എടുത്ത ഒരു ഒറ്റച്ചാട്ടം താഴേക്ക്. വണ്ടി താഴേക്ക് വീണതോടുകൂടി അതിനകത്തുണ്ടായിരുന്ന സകല മീനുകളും രക്ഷപ്പെട്ടു. അവരെല്ലാവരും കടലിലേക്ക് എത്തി. ഈ സിനിമയിലെ ഏറ്റവും വണ്ടർഫുൾ ആയ കളർഫുൾ ആയ ഭാഗം കൂടിയാണിത്. കടലിൽ നീന്താൻ പേടിയുള്ള ഏഴ് കൈയുള്ള നമ്മുടെ ഹാങ് കടലിലേക്ക് ചാടുമ്പോ തന്നെ എന്റെ പൊന്ന് സ്വർഗം കിട്ടിയതുപോലായിരുന്നു. ഡോറിക്ക് അവളുടെ അച്ഛനെയും അമ്മയെയും തിരികെ കിട്ടിയതുപോലെ എന്ത് കാര്യത്തിനും കൂടെ നിൽക്കുന്ന അവളുടെ ഫ്രണ്ട്സിനെയും തിരികെ കിട്ടി. ശേഷം ഇവരെല്ലാവരും നേരെ ഗ്രേറ്റ് ബാരിയർ റീഫിലേക്ക് പോവാണ്. അവിടെ നല്ല സന്തോഷമായിട്ട് ജീവിച്ചു വന്നു. ഷോർട്ട് ടൈം മെമ്മറി ലോസ് ഒരു പ്രശ്നമാണെങ്കിലും തന്റെ കൂടെ ചുറ്റിനും ഇത്രയും നല്ലവരായിട്ടുള്ള ആൾക്കാരുള്ളപ്പോൾ ഡോറിക്ക് പിന്നെ എന്തിനു വിഷമിക്കേണ്ടി വരുന്നു? അങ്ങനെ അവൾ നല്ല സന്തോഷമായിട്ട് ജീവിച്ച് വരുന്ന ഒരു സീനും പിന്നെ ഏറ്റവും ലാസ്റ്റ് കഴിഞ്ഞ മൂവിയിൽ രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്ന നമ്മുടെ ടാങ്കിലുള്ള ടീമില്ലേ, അവരെ മറൈൻ ലൈഫ് ഇൻസ്റ്റിറ്റ്യൂട്ടുകാർ പിടിച്ചോണ്ട് പോകുന്നൊരു സീനും കൂടി കാണിച്ചുകൊണ്ടാണ് രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ Finding dory എന്ന മനോഹരമായ ഈ ഒരു സിനിമ അവസാനിക്കുന്നത്. ഈ സിനിമയിൽ നമുക്ക് വിഷ്വലി നമ്മൾ പറയുകയാണെങ്കിൽ ശരിക്ക് കടലിന്റെ അടിത്തട്ട്, പ്രത്യേകമായിട്ട് ഗ്രേറ്റ് ബാരിയർ റീഫ് എന്ന് പറയുന്ന ആ ഒരു സ്ഥലം, അത് ശരിക്കും റിയൽ ആയിട്ടുള്ള ലോകത്തിലെ ഏറ്റവും വലിയ പവിഴപ്പുറ്റാണ് കേട്ടോ. ആ ഒരു സ്ഥലത്തിന്റെ ഭംഗി ആനിമേഷനിലൂടെ ആണെങ്കിൽ കൂടിയും നമുക്ക് ആസ്വദിക്കത്തക്ക രീതിയിൽ നല്ല രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ സിനിമയുടെ മെസ്സേജ് മറ്റൊന്നുമല്ല, നമ്മളൊരു കാര്യത്തിന് വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ശരിക്ക് നമ്മൾ കടമെടുത്ത് പറയുന്നതാട്ടോ. ആൽക്കിമിസ്റ്റിൽ പറഞ്ഞിട്ടില്ലേ, ആത്മാർത്ഥമായിട്ട് നമ്മളൊരു കാര്യം ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ഈ ലോകം മുഴുവൻ നമ്മുടെ കൂടെ നിൽക്കുമെന്ന്. അതുപോലെ തന്നെ ആത്മാർത്ഥമായിട്ട് നമ്മളൊരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് നമ്മൾ തനിച്ചാവില്ലടോ, ആരെങ്കിലുമൊക്കെ കൂടെ കാണും, നമ്മളെ ഡോറിയുടെ പോലെ. അപ്പൊ കൂട്ടുകാരെ, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം നേടിയെടുക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രയത്നിക്കാനുള്ള മനസ്സും നമുക്കുണ്ടായിരിക്കണം. എങ്കിൽ മാത്രമാണ് സക്സസ് ഉണ്ടാവത്തുള്ളൂ. സോ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഈ മൂവി ചെയ്യണമെന്ന് കുറച്ച് കൂട്ടുകാര് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ കൂട്ടുകാരെ ഇഷ്ടപ്പെട്ടോ ഈ ഒരു സിനിമ? കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ട മൂവീസ് ഏതൊക്കെയാണ്, നമ്മുടെ ചാനലിലൂടെ കാണാൻ ആഗ്രഹിക്കുന്ന മൂവീസ് ഏതൊക്കെയാണെന്നുള്ളത് കമന്റ്സ് ആയിട്ട് പറയാട്ടോ. ഫയൽസ് അവൈലബിൾ ആണെങ്കിൽ എത്രയും പെട്ടെന്ന് ചെയ്യുന്നതായിരിക്കും. ചെയ്യാൻ ഡിലേ ആവുന്നുണ്ടെങ്കിൽ കൂട്ടുകാർക്കൊന്നും തോന്നരുത്, കാരണം ഫയൽസ് ഇല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ ഡിലേ ആവുന്നത്. സോ അത്രയൊക്കെയുള്ളൂ. കൂട്ടുകാരുടെ വിശേഷങ്ങൾ കമന്റ്സ് ആയിട്ട് പറയാ. പിന്നെ എന്തൊക്കെയുണ്ട്, കുറെ നാളായല്ലോ നമ്മൾ സംസാരിച്ചിട്ട്. അപ്പോ എല്ലാ കാര്യങ്ങളും കമന്റ്സ് ആയിട്ട് പറയാ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.